Hindenburg കേസിൽ പുതിയ അന്വേഷണ സംഘം വരില്ല. പകരം സെബിക്ക് സമയം നീട്ടി നൽകി ഇന്ന് സുപ്രീം കോടതി. ഇത് മൂന്നാം തവണയാണ് സമയം നീട്ടിക്കൊടുക്കുന്നത്. മറിച്ചായിരിക്കും വിധിയെന്ന് ആരെങ്കിലും പ്രതീക്ഷിച്ചോ? ഒരു വർഷം മുൻപ് ഇന്ത്യയെ പിടിച്ചുകുലുക്കിയ അദാനിക്ക് എതിരായ ആരോപണങ്ങൾ അലിഞ്ഞലിഞ്ഞ് ഇല്ലാതാവുകയാണ്. അദാനി ഗ്രൂപ്പ് ഓഹരികൾ വില പെരുപ്പിച്ച് കാട്ടിയെന്ന റിപ്പോർട്ട് കഴിഞ്ഞ ജനുവരിയിലാണ് hindenburg പുറത്തുവിട്ടത്. വെറും അഞ്ചു വർഷം കൊണ്ട് അദാനി കമ്പനികളുടെ ഓഹരി മാത്രം വല്ലാതെ കുതിച്ചുയർന്നതിന് പിന്നിൽ തട്ടിപ്പാണെന്നായിരുന്നു പ്രധാന ആരോപണം. അദാനി രഹസ്യമായി നിയന്ത്രിക്കുന്ന കമ്പനികൾ ഓഹരികൾ വാരിക്കൂട്ടി വില കൂട്ടുകയായിരുന്നത്രേ. ഇരുപത്തിയഞ്ച് ശതമാനം ഓഹരികളിൽ കൂടുതൽ കമ്പനികൾ കൈവശം വയ്ക്കരുതെന്ന നിയമം ലംഘിച്ചായിരുന്നു ഇത്. അദാനിക്ക് വേണ്ടി ഷെയറുകൾ വാങ്ങിക്കൂട്ടിയ കമ്പനികളുടെ വിവരങ്ങളും അത് നിയന്ത്രിക്കുന്നവരുടെ പേര് വിവരങ്ങളും സഹിതമായിരുന്നു hindenburg report. പക്ഷേ ഒരു വർഷം കഴിഞ്ഞിട്ടും ഇത് ശരിയാണോ എന്ന് അന്വേഷണ സംഘങ്ങൾക്ക് കണ്ടെത്താൻ കഴിയുന്നില്ല പോലും. അദാനി ഗ്രൂപ്പിന്റെ നിയമലംഘനങ്ങളെക്കുറിച്ച് നടന്ന അന്വേഷണങ്ങൾ രണ്ടാണ്. ഒന്ന്, സുപ്രീം കോടതി രൂപീകരിച്ച വിദഗ്ധ സമിതിയുടേത്. രണ്ട്, Securities and Exchange Board of ഇന്ത്യയുടേത്. ആരോപണങ്ങൾ ഓഹരി വിപണിയെ തകർത്ത നാളുകളിൽ ഇപ്പോ ശരിയാക്കി തരാം എന്ന് പറഞ്ഞാണ് അന്വേഷണങ്ങൾ തുടങ്ങിയത്. എന്നാൽ അധികം താമസിയാതെ പ്രത്യേകിച്ച് ഒന്നും കണ്ടെത്താനില്ലെന്ന് പറഞ്ഞ് സുപ്രീം കോടതിയുടെ അന്വേഷണ സംഘം റിപ്പോർട്ട് നൽകി. ആറംഗ സമിതിയിലെ രണ്ടു പേർ അദാനിയുടെ സ്വന്തം ആളുകളാണെന്ന് അന്നേ ആരോപണമുയർന്നതാണ്. പ്രമുഖ അഭിഭാഷകൻ പ്രശാന്ത് ഭൂഷൺ ഉന്നയിച്ച ആരോപണം പക്ഷേ കോടതി കേട്ടില്ല. hindenburg report വരുന്നതിന് ഒൻപത് വർഷം മുൻപേ സെബിക്ക് ഇത് അറിയാമായിരുന്നു എന്ന ആരോപണവും കോടതി തള്ളി. സെബി അന്വേഷണം പക്ഷേ എങ്ങും എത്തിയില്ല. രണ്ട് തവണ അന്വേഷണ സമയം നീട്ടി നൽകിയിട്ടും സെബി അന്വേഷണം പൂർത്തിയായില്ല. ഇതോടെയാണ് വീണ്ടും കേസ് കോടതിയിലെത്തിയത്. പ്രത്യേക അന്വേഷണ സംഘത്തെ വയ്ക്കണമെന്ന ആവശ്യം തള്ളിയ കോടതി സെബിയുടെ അന്വേഷണ സംഘത്തെ മാറ്റണമെന്ന ആവശ്യം അംഗീകരിച്ചില്ല. പകരം വീണ്ടും ഒരു മൂന്ന് മാസം കൂടി നൽകിയിരിക്കുകയാണ് ചീഫ് ജസ്റ്റിസിന്റെ ബെഞ്ച്. ഇതിനിടെ തകർന്നടിഞ്ഞ സാമ്രാജ്യം വീണ്ടും പണിതുയർത്തുകയാണ് അദാനി. അദാനി ഷെയറുകൾ പഴയ പ്രതാപത്തോട് അടുക്കുകയാണ്.